ചുങ്കയുദ്ധത്തിൽ എന്ത് സംഭവിക്കും എന്ന് വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയാണ് അത് അറിയാൻ ആഗ്രഹിച്ചിരുന്നിരുന്നത്. കാരണം ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെപ്പോലും ബാധിക്കുന്ന വലിയ ഒരു സംഭവമായിട്ട് ഈ ചുങ്കയുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കണമെങ്കിൽ വലിയ ചുങ്കം നമ്മൾ അടച്ചേ പറ്റൂ. 50% 60% വരെയുള്ള ചുങ്കമുയർത്തൽ എന്ന് പറയുന്നത് വരുമ്പോൾ നമ്മളുടെ ബിസിനസ്സിനെ, നമ്മുടെ കയറ്റുമതിയെ അത് വല്ലാതെ സ്വാധീനിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ബിസിനസ്സിൽ വലിയ തകർച്ച ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യത പല മേഖലകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് മാറാനുള്ള സാധ്യതയാണ് അലാസ്കയിൽ നടന്ന സമ്മേളനത്തിന് ശേഷം ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അലാസ്കയിലെ പുടിനും അതേപോലെ തന്നെ ട്രംപും തമ്മിൽ നടന്ന സംഭാഷണം, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് യുക്രൈൻ റഷ്യ യുദ്ധത്തെ അവസാനിപ്പിക്കുന്നത് എങ്ങനെ എന്നത് ചർച്ച ചെയ്യാനായിരുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ ചുങ്ക വ്യാപാര യുദ്ധം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രംപ് ഇതിന് ശേഷം പറഞ്ഞ് പുടിന് 100 മാർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പുടിന് 100 മാർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ സംഭാഷണം അവസാനിച്ച സമയത്ത് ഇനി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് ഉക്രൈൻ്റെ നേതാവായിട്ടുള്ള സെലൻസ്കിയാണ് എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടാണ് ട്രംപ് രംഗത്ത് നിന്ന് പോകുന്നത്. പക്ഷേ അതിനിടയിൽ പുടിനും അതേപോലെ തന്നെ ട്രംപും തമ്മിൽ നടത്തിയ സംഭാഷണത്തിനിടയിൽ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ കടുത്ത ചുങ്കം ഏർപ്പെടുത്താനായിട്ട് അമേരിക്ക തീരുമാനിക്കുന്നത്. നമുക്ക് വിലക്കുറവിന് എണ്ണ റഷ്യ തരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വാങ്ങും. അത് വാങ്ങുമ്പോൾ അമേരിക്കയ്ക്ക് സംഭവിച്ച ദുരന്തം എന്ന് പറയുന്ന ഒന്ന്, അമേരിക്ക റഷ്യക്കെതിരായിട്ട് നടത്തിയ ഉപരോധം ആകെ തകർന്ന് തരിപ്പണമായി. രണ്ട്, ലോക വ്യാപാര രംഗത്ത് അമേരിക്കൻ ഡോളറിൻ്റെ ആധിപത്യത്തിന് അത് തകർച്ചയുണ്ടാക്കി. കാരണം പുടിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് എണ്ണ തരാം, ഇന്ത്യ അതിന് പകരം ഇന്ത്യൻ റുപ്പി കൊടുത്താലും മതി എന്നുള്ളതാണ്. അത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമായിട്ടല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തയ്യാറുള്ള ഏത് രാഷ്ട്രത്തിനും അവരുടെ കറൻസി കൊടുത്തതിൻ്റെ എണ്ണ കൊടുക്കാം എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഡോളർ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇത് വരാൻ പോകുന്ന കാലത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലോകവിപണിയിലുള്ള ആധിപത്യത്തിനാണ് പതർച്ച ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അത് ദുർബലപ്പെടുത്തുന്ന ഒന്നായി മാറിത്തീരും എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ട്രംപ് മനസ്സിലാക്കുകയും അപ്പം അതുകൊണ്ട് ഈ സംഭാഷണത്തിലൂടെ അതിനൊരു പരിഹാരമുണ്ടാകും. ആ പരിഹാരമാണ് യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം അലാസ്കയിൽ നടന്നു വെച്ച സമ്മേളനത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് പൊതുവെ ലോകം കരുതുന്നത്. ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം, ഇന്ത്യ സ്വാശ്രയ രംഗത്തേക്ക് തന്നെ കടക്കേണ്ടിയിരിക്കുന്നു, സ്വരാജിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്ന് വെച്ചാൽ ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടെടുക്കുകയാണ്. ഇന്ത്യക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഇന്ത്യ കുറച്ചും കൂടി സ്വാശ്രയത്വം എന്താണ് നിലനിർത്താനോ ഉപയോഗിക്കാനോ പ്രാപ്തമാക്കാനോ പറ്റുന്ന രീതിയിലേക്ക് പരുവപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റ് രാഷ്ട്രങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് ഇന്നും എന്നും എക്കാലത്തൊക്കെ നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഒരു രാജ്യത്തെ ആശ്രിതമായ രാഷ്ട്രമാക്കി മാറ്റാനുള്ള ആഗ്രഹം കൊണ്ടല്ല. പല കാര്യങ്ങളും പല ഉൽപ്പന്നങ്ങളും മറ്റ് രാഷ്ട്രങ്ങൾ വളരെ വില കുറച്ച് ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളത് വാങ്ങാൻ തയ്യാറാവും. അതുപോലെ നമ്മൾ നിർമ്മിക്കുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വളരെയധികം വില കുറച്ച് നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുമ്പോൾ അത് വാങ്ങാൻ മറ്റ് രാഷ്ട്രങ്ങളും തയ്യാറാവും. അപ്പോൾ മോദി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഉൽപ്പന്നം, ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം ഏറ്റവും കുറഞ്ഞ വിലക്ക് കൊടുത്താൽ അത് മറ്റ് രാഷ്ട്രങ്ങൾ വാങ്ങുമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏറ്റവും വിലക്കുറവിന് ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുക അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കും, ചില ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെയാണിപ്പോൾ ലോകത്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് ചരക്കുകൾ സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്. നമ്മൾ ഏറ്റവും വിലക്കുറഞ്ഞ രീതിയിൽ പല സാധനങ്ങളും ഉണ്ടാക്കുന്നു, അത് നമുക്ക് മറ്റു രാഷ്ട്രങ്ങൾക്ക് വിൽപ്പന നടത്താനായിട്ട്. മറ്റ് പല രാഷ്ട്രങ്ങളും വളരെ വിലക്കുറഞ്ഞ രീതിയിൽ മറ്റ് ചില ഉൽപ്പന്നങ്ങളുണ്ടാക്കും, അത് നമ്മളുടെ രാഷ്ട്രത്തേക്ക് നാം ഇറക്കുമതി ചെയ്യും. ഇതാണ് ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു വ്യാപാര സമ്പ്രദായം എന്ന്. അപ്പം അതിൽ ഈ ചുങ്കം എടുത്തു കളഞ്ഞാൽ കുറച്ചും കൂടി സുതാര്യമായിട്ടുള്ള രീതിയിലും അതേപോലെ തന്നെ രസകരമായിട്ടുള്ള രീതിയിൽ വാണിജ്യ പ്രക്രിയ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അതിനിടയിലാണ് ട്രംപ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരികയും അത് പൊതുവെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വിലക്കയറ്റം ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഇന്ത്യക്ക് വലിയ തരത്തിൽ വ്യാപാര നഷ്ടം സംഭവിക്കാനുമായിട്ടുള്ള സാധ്യത ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെ അമേരിക്ക സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ മാർക്കറ്റിലെ സാധനങ്ങൾക്കെല്ലാം വിലക്കയറ്റം ഉണ്ടാകുന്നു. ഇതൊക്കെ ട്രംപ് സൃഷ്ടിക്കുന്നതായിട്ടുള്ള സമ്മർദ്ദത്തിനെതിരെ, ട്രംപിനെതിരെ തന്നെ ഉയരുന്ന സമ്മർദ്ദമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നുവെച്ചാൽ ട്രംപ് ഉയർത്തിക്കൊണ്ടുവന്ന ഈ യുദ്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചുങ്കയുദ്ധം എന്ന് പറയുന്നത് ആ ട്രംപിൻ്റെ തന്നെ വൻ പരാജയമായിട്ട് മാറിത്തരികയും ട്രംപിൽ നിന്ന് പിന്തിരിയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. അലാസ്ക അതിന് ഏറ്റവും നല്ല സൂചനയാണ് ഇന്ത്യയുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഒപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും സ്വയം ചെയ്യുകയും സ്വാശ്രയത്തരത്തിലേക്ക് പോവുകയും ചെയ്യേണ്ടതാണെന്ന തോന്നൽ കുറച്ചും കൂടി കൂടുതലായിട്ട് വളർത്താനായിട്ട് ഈ സാഹചര്യം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ നമ്മളെ ഭക്ഷണ മാതൃകകൾ, ഭക്ഷണ രീതികളൊക്കെ തന്നെ നമ്മളുടേതായിട്ടുള്ള രീതികൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയും അമേരിക്കൻ രീതികളിലേക്ക് നമ്മൾ കടന്നു പോവുകയും ചെയ്തു. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ സാധാരണ ആളുകളുടെ ഇടയിൽ പോലും ഇന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കോൺഫ്ലേക്സ് പോലെയുള്ള പദാർത്ഥങ്ങൾ അതൊരു കാലത്ത് അമേരിക്കയിലെ ക്ഷയരോഗ സാനിറ്റോറിയങ്ങളിൽ ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷേ അതിനെ പരിഷ്കരിച്ച് പുതിയ രീതിയിൽ അവതരിപ്പിച്ച സമയത്ത് അത് ഏറ്റവും കൂടുതൽ എന്താണ് പരിഷ്കാരമുള്ളൊരു ഭക്ഷണമായിട്ട് മാറിത്തീരുന്നു. പുട്ട് തിന്നുന്ന ഒരാളും അതേപോലെ തന്നെ കോൺഫ്ലേക്സ് കഴിക്കുന്ന ഒരാളും രണ്ട് തരത്തിലുള്ളതായിട്ടുള്ള സംസ്കാരത്തെയും രണ്ട് ലെവലിൽ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യരെയും പ്രതിനിധാനം ചെയ്യുന്ന തരത്തിലേക്കത് മാറ്റം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മക്ഡൊണാൾഡ് ഹോട്ടലുകൾ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ എത്രയോ ഭാഗങ്ങളിലാണ് അമേരിക്കൻ ഫുഡ് ഐറ്റംസാണ് അത് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ പിസ്സ ഹട്ട്, ഇങ്ങനെയൊക്കെയുള്ള കെന്റക്കി ചിക്കൻ, ഇങ്ങനെ എത്രയോ തരത്തിലുള്ള വൈദേശികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയും നമ്മളുടെ തന്നെ സംസ്കാരത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് നമ്മുടെ തനത് സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുവരും. കേരളീയനെ സംബന്ധിച്ചിടത്തോളം മലയാളിയുടെ ഒരു സംസ്കാരമുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് മലയാളിയുടെ ഭക്ഷണം, അപ്പോൾ നമ്മളുടെ എന്താണ് സദ്യവട്ടങ്ങൾ, നമ്മളുടെ കല്യാണാഘോഷങ്ങൾ, അതിലൊക്കെ തന്നെ ഈ കേരളത്തിൻ്റെ സദ്യ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം ആകർഷിക്കപ്പെടുന്ന ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും മിക്കവാറും ആ സമയത്തും ഈ ജങ്ക് ഫുഡുകളൊക്കെ വിതരണം ചെയ്യാൻ അല്ലെങ്കിൽ അത് കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആളായി തീരുന്നു. നമ്മുടെ സംസ്കാരം തന്നെ മാറിപ്പോയി കഴിഞ്ഞിരിക്കും. അപ്പം ഇത്തരം മേഖലകളിലേക്ക് കൂടി നമ്മുടെ ശ്രദ്ധ പതിയാനായിട്ട്, നമ്മളുടെ തനതായിട്ടുള്ള ഭക്ഷണ രീതികളെ തിരിച്ചെടുക്കാനായിട്ട്, നമ്മളുടെ അടുക്കളയെ പോലും തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ചിന്ത നമുക്ക് കേരളത്തിലും അതേപോലെ ഇന്ത്യക്കുമൊക്കെ ഉയർത്താനായിട്ടുള്ള സാഹചര്യം യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അത് മോദി അത് നമ്മളോട് പറയുകയും ചെയ്തിരിക്കുന്നു. നമ്മളുടെ ഈ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് നമ്മളുടെ സ്വസിദ്ധമായിട്ടുള്ള ഭക്ഷണക്രമങ്ങളിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നായി മാറിയിട്ടുണ്ട്.